വട്ടേപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ഗ്ലാസ് അരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അത് നമ്മൾ അരച്ചെടുക്കാനാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരി മാത്രമായിട്ട് അരച്ചെടുക്കുകയാണ്. കാരണം അതിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ കപ്പി കാച്ചണത്. അപ്പോൾ അതിലത്തെ പകുതി അരി എടുത്ത് ഞാൻ അരയ്ക്കാനെടുക്കുകയാണ്. അപ്പോൾ അത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനൊരു ഗ്ലാസ് എടുത്തിട്ട് കപ്പി കാച്ചാൻ എടുക്കുന്നുണ്ട്. ആ എടുക്കണതിൻ്റെ ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിക്കാം. എന്നിട്ട് വിടാണ്ട് ഇളക്കി കപ്പി കാച്ചെടുക്കാം. അപ്പോൾ കപ്പി കാച്ചുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്ന വട്ടപ്പം പോലെ കിട്ടും. ഇപ്പോൾ കപ്പി കാച്ചി റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് തണുക്കാൻ വയ്ക്കാം. ഇനി നമുക്ക് ആ കപ്പി കാച്ചാനെടുത്തതിൻ്റെ ബാക്കിയുണ്ട്, അതതിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുന്ന പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ വന്ന കപ്പി കാച്ചിയത് നമുക്ക് തണുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ച് വന്നത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള അരി പിന്നെ ചേർക്കണത് ഞാനൊരു നാളികേരമാണ്. ബാക്കിയുള്ള അരി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തു. 2 പ്രാവശ്യമായിട്ട് ഞാൻ അരക്കുന്നുണ്ട് കേട്ടോ. ഇനി നാളികേരം അതിൻ്റെ പകുതി ഇട്ട് കൊടുത്തു. പിന്നെ നാളികേരം വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്. ഏലക്കായ തൊലി കളഞ്ഞ് അതിൽ തന്നെ ഇട്ട് കൊടുത്ത് വെക്കുക. അത് അരച്ച് വരാം. പിന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര, ആവശ്യത്തിന് വെള്ളം. അപ്പോൾ ആ വെള്ളം മാത്രം, നാളികേരം വെള്ളം മാത്രം നമുക്ക് തികയില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരച്ചെടുത്ത് വന്നിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നാളികേരത്തിൻ്റെ ആ അടിവശം ഉണ്ടല്ലോ, അത് എടുത്തില്ലെങ്കിൽ ഒന്നുകൂടി കളറ് കിട്ടും കേട്ടോ അത് വട്ടപ്പത്തിന്. ഞാൻ അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നേരമില്ല. അപ്പോൾ ഞാൻ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് അരിയും ബാക്കിയുണ്ടായിരുന്ന നാളികേരവും കൂടി അരച്ചെടുക്കുകയാണ്. ബാക്കിയെല്ലാം അതിൽ ചേർത്താണ്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഈ കൈ കൊണ്ട് ഒരു 5 മിനിറ്റെങ്കിലും ഇങ്ങനെ നിന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് അതിന് ഫെർമെൻറ്റേഷന് സഹായിക്കുക വേഗം. അപ്പോൾ ഇതൊരു 5-6 മണിക്കൂറാകുമ്പോഴേക്കും ആയി വന്നോളും. അപ്പോൾ നമുക്ക് രാത്രി ഇന്ന് ഞങ്ങൾക്ക് പെരുന്നാളാണ്. അപ്പോൾ രാത്രി തന്നെ അമ്പിന്റെയൊക്കെ നേരത്ത് നമ്മുടെ വട്ടേപ്പം റെഡിയായി നമുക്ക് എല്ലാവർക്കും കഴിക്കാനെടുക്കാം. അപ്പോൾ ബീഫ് കറിയും വട്ടേപ്പം കൂടി ഒന്ന് കഴിക്കാമെന്ന് വിചാരിക്കും. 5 മിനിറ്റ് കൈ കൊണ്ട് തന്നെ നിന്ന് ഇളക്കണം. തവി ഉപയോഗിച്ചാൽ അത്രയും ഒരു സോഫ്റ്റ്നെസ് കിട്ടില്ല. നല്ല നൈസായിട്ട് വന്നിട്ടുണ്ട്, പാകത്തിനായിട്ട്. ഇനി നമുക്കത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ നമുക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ചേർക്കാം കേട്ടോ. ഇപ്പോഴല്ല, നമ്മളത് ഫെർമെൻറ്റ് ചെയ്ത് വരുമ്പോൾ. ഞാനിപ്പോൾ ഒന്നും ചേർക്കാതെ നമ്മുടെ ഒരു സാധാ വട്ടപ്പം പോലെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ആയി വന്നിട്ടുണ്ട് കണ്ടോ, നല്ലപോലെ പതഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ പതഞ്ഞത് ഇങ്ങനെ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് അധികം ഇളക്കണ്ട, അത് നമ്മൾ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് ഒഴിച്ച് കൊടുക്കാം. നിറയെ ഒഴിക്കണ്ട, ഒരര ഭാഗം ഒഴിച്ചാൽ മതി. വെച്ചിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ സോഫ്റ്റായ വട്ടേപ്പം റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ വട്ടേപ്പം. അങ്ങനെ എല്ലാ വട്ടേപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്രെഡിന്റെ ഒരു ഇതാണ് വട്ടപ്പത്തിൽ. അപ്പോൾ കപ്പി കാച്ചി ഇങ്ങനെ ഉണ്ടാക്കണ കാരണമാണ്. അതുപോലെ നമ്മളുണ്ടാക്കുമ്പോൾ അത് നാളികേര വെള്ളമൊക്കെ ചേർക്കുമ്പോൾ അതിനൊരു കള്ളിന്റെ പറ്റും കിട്ടും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.